പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയുമായി ബന്ധപ്പെട്ട ചർച്ച കൂടെ ഇവിടെ നടക്കേണ്ടതുണ്ട്. പ്രധാനമായും നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള അഭിഷേക് വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള, ആ ജഡ്ജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടപടികളാണ് ഒരു കുട്ടി വിക്റ്റിമായി തീരുന്നതോടുകൂടെ ചെയ്യേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായ ജഡ്ജ്മെൻ്റാണ് അതിലുള്ളത്. എനിക്ക് തോന്നുന്നു അന്ന് ആ കേസിൻ്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ കേസിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ കൂടെ നമ്മുടെ ബഹുമാനപ്പെട്ട ജസ്റ്റിസിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹമാണന്ന് കെൽസയ്ക്ക് വേണ്ടി ആ കേസിൽ ഹാജരായിട്ടുള്ളത്. അത് തീർച്ചയായും ഇന്ന് അദ്ദേഹം കൂടെ ആ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നത് നമ്മുടെ ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതുകയാണ്. അതോടൊപ്പം ഈ നിയമത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് പ്രധാനമായിട്ടും പ്രിവെൻഷനാണ്. പ്രിവെൻഷനും പ്രൊട്ടക്ഷനുമാണ്. കുട്ടികളുടെ സംരക്ഷണവും അത് തടയുക, കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനും വേണ്ടി തന്നെയാണ് ഈ നിയമം ഉണ്ടായി വന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് കൂടിയാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ജഡ്ജ്മെൻറ്റ് കൂടെ നമ്മൾ ഇവിടെ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ സ്വീ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നത് ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കല്ല, കമ്മീഷന് തോന്നിയത്. ആ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ആ ജഡ്ജ്മെൻറ്റ് കൂടെ നമ്മൾ ഈ പറയുന്ന ഇന്നത്തെ ദിവസത്തെ അജണ്ടയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് അനൂപ് വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയാണ്. ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിൻ്റെ ജഡ്ജ്മെൻ്റാണ്. എന്താണ് പ്രിവെൻഷൻ? എന്തൊക്കെ പ്രിവെൻഷനാണ് നമ്മൾ ഇത്തരം കുട്ടികൾ അതിക്രമത്തിന് ഇരയാവാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? അത് ഈ ആക്ടിൻ്റെയും ഭാഗമായിട്ട് തന്നെ പറയുന്നത് അവയർനെസ് വളരെ പ്രധാനപ്പെട്ടതാണ്. Prevention is better than cure എന്നാണ് പറഞ്ഞത്. എറിൻസ് ലോ ആണ് അതിനകത്ത് ആപ്ലിക്കബിൾ ആക്കിയിട്ട് വരേണ്ടത് എന്നാണ് അദ്ദേഹം മാതൃകയായിട്ട് പറഞ്ഞിരിക്കുന്നത്.
അവയർനെസ് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അതിനെത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം നമ്മോട് പറയുന്നു. പ്രധാനമായിട്ടും ഒരു സെക്ഷൽ ഹറാസ്മെൻറ്റ്, അസോൾട്ട്, അതിൻ്റെ അഗ്രിവേറ്റഡ് ഫോംസ് ഒക്കെ നമ്മൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നയൻറ്റീൻ സിക്സോടുകൂടെ, സെക്ഷൻ നയൻറ്റീൻ സിക്സോടുകൂടെ കുട്ടികളെല്ലാവരും തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട നടപടിക്രമങ്ങൾ എല്ലാം നടന്നു വരുന്നുണ്ട്. റീഹാബിലിറ്റേഷൻ ആയാലും റീഇൻറ്റഗ്രേഷൻ ആയാലും റീസ്റ്റോറേഷൻ ആയാലും ഒക്കെ നടന്നു വരുന്നത് ജെ ജെ ആക്ടിൻ്റെ ഭാഗമായിട്ടാണ്. അതിനിടയിൽ ചിലപ്പോൾ നമ്മുടെ റെക്കോർഡിങ് സ്റ്റേറ്റ്മെൻറ്റും മെഡിക്കൽ എക്സാമിനേഷനും ഒക്കെ നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഈ ഘട്ടങ്ങളിലൊക്കെ തന്നെ കുട്ടി അനുഭവിക്കുന്നത് അതിഭയങ്കരമായ ട്രോമയാണ് ആ കുട്ടിക്കുണ്ടാവുന്നത്. ഇത് യാത്രകൾ നമ്മൾ എത്ര വലിയ കവചമൊരുക്കിയാലും ഈ കുട്ടിയെക്കുറിച്ചുള്ള പേഴ്സണലായിട്ടുള്ള വിവരങ്ങൾ പുറത്തു പോകുന്നത് അതൊക്കെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ചിലപ്പോഴൊക്കെ ഈ മാധ്യമങ്ങൾ പോലും ഇത്തരം വാർത്തകൾ കൊടുക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പിന്നെ കൺസൾട്ടേഷനും അതിൻ്റെ ക്ലാസ്സുകളുമൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഫിസിക്കലും മെൻ്റലും ഇമോഷണലുമായിട്ടുള്ളൊരു ട്രോമയിലേക്കാണ് ഒരു പോക്സോ വിക്ടിം കടന്ന് അതിലൂടെയാണ് കടന്നു പോകുന്നത്. ഒപ്പം തന്നെ കോടതിയുടെ നടപടിക്രമങ്ങൾ അതും കുട്ടിക്ക് ഒരു പരിധിവരെ പ്രയാസമുണ്ടാക്കുന്നത്. അതുകൊണ്ടായിരിക്കാം കോടതി നിപുൺ സക്സേന കേസിനകത്ത് വളരെ വ്യക്തമായിട്ട് കുട്ടിയുടെ എങ്ങനെയായിരിക്കണം കുട്ടിയുടെ എവിഡൻസ് രേഖപ്പെടുത്തേണ്ടത്, വൺ സ്റ്റോപ്പ് സെൻറ്ററിൻ്റെ പ്രാധാന്യം, വൺ സ്റ്റോപ്പ് സെൻറ്ററിനകത്ത് നിന്നുകൊണ്ട് കുട്ടിക്ക് ഓൺലൈനായിട്ട് ഈ എവിഡൻസ് കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കണമെന്ന് കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ എത്രത്തോളം നമ്മുടെ കോർട്ടുകളിൽ നടക്കുന്നുണ്ട്. ചൈൽഡ് ഫ്രണ്ട്ലി ആണോ? ചൈൽഡ് ഫ്രണ്ട്ലി ആണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെയൊക്കെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഭാഗമായിട്ടായിരിക്കാം അത്രയേറെ ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടില്ല കോർട്ടുകൾ. ചില കോടതികളൊക്കെ ചൈൽഡ് ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നിട്ടുണ്ട്, ആയിട്ടുമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെ നമ്മൾ മറ്റൊന്നു കൂടെ പിന്നെ റീവിക്ടിമൈസേഷനും കൂടെ നമ്മൾ ആലോചിക്കേണ്ടത്. കുട്ടികളെ പലപ്പോഴും ഈ ചിലപ്പോൾ പോലീസിൻ്റെ ആ ഒരു ഇൻസെൻസിറ്റീവായ ചില ഒരു നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കുട്ടികളെ ചിലപ്പോഴൊക്കെ അവർക്ക് വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഞാൻ നേരിട്ട് അനുഭവിച്ച ഒരു വിഷയമുണ്ട്. ആലുവയിലെ ഒരു കേസിനകത്ത് ഒൻപത് തവണയാണ് കുട്ടിയെ പോലീസ് ചോദ്യം ചെയ്തത്. ഇതൊക്കെ ചിലപ്പോൾ കുട്ടികളെ വളരെ അപകടകരമായൊരു ട്രോമയിലേക്ക് നയിച്ചേക്കാം. അതും ഒരു മൂന്ന് വയസ്സുള്ളൊരു കുട്ടിയാണ്.
അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് ഈ പറയുന്ന കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്കെതിരായിട്ടുള്ള ബ്ലെയിം വരും, പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ എക്സ്ക്ലൂഷൻ വരും. ഇവയൊക്കെ തന്നെ കുട്ടികളിൽ സ്ട്രെസ് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളുമുണ്ട്. പിന്നെ അതോടൊപ്പം നം തന്നെ നമ്മൾ എല്ലാ നിയമത്തിലും അതുപോലെ തന്നെ ജഡ്ജ്മെന്റിലും ഒക്കെ പറയുന്ന സപ്പോർട്ട് സർവീസസ്, ഇത് ചിലപ്പോഴും ഫലപ്രദമാവുന്നില്ല. ഈ സപ്പോർട്ട് സർവീസസിൽ കടന്നു വരുന്ന ആളുകളൊക്കെ തന്നെ ചിലപ്പോൾ നിയമത്തെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ നല്ല ധാരണകളില്ലാത്തത് കൊണ്ട് ചിലപ്പോഴൊക്കെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് നമ്മൾ കാണുന്നു. അതോടൊപ്പം തന്നെ പോക്സോയുമായി ബന്ധപ്പെട്ട് ചില മേഖലകളിലെങ്കിലും ചില അഴിമതികൾ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അത് രണ്ട് തരത്തിലുമാവാം. ചിലപ്പോൾ ചില മേ കേസുകൾ ഫോൾസ് കേസുകൾ ഉണ്ടെങ്കിൽ വളരെ അപൂർവമായിട്ടേ അങ്ങനെ വരുന്നുള്ളൂ. അതോടൊപ്പം തന്നെ സെറ്റിൽമെൻ്റ് എന്ന് പറഞ്ഞിട്ട് പക്ഷേ യഥാർത്ഥത്തിൽ സെറ്റിൽ ചെയ്യാൻ പോലും കഴിയില്ല. സെറ്റിൽമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ നമുക്ക് കൃത്യമായ തെളിവുകൾ അതിൻ്റെ ഭാഗമായിട്ടില്ലാത്തതുകൊണ്ട് അതിൽ കൂടുതൽ പോകാൻ പറ്റും. പിന്നെ പലപ്പോഴും ഈ ലെങ്തി കോർട്ട് പ്രൊസീജിയറൊക്കെ നമുക്ക് പലപ്പോഴും പല പ്രയാസങ്ങളും ഉണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇതിൽ പ്രധാനമായിട്ടും നമ്മളുടെ ഉത്തരവാദിത്വത്തിൽ വരുന്ന ഒരു ചില കാര്യങ്ങൾ പിന്നെ നമുക്ക് ലീ ഇതിൻ്റെ എന്താ പറയുക ട്രെയിനിങ് വളരെ ഫലപ്രദമായിട്ട് പൂർത്തീകരിക്കേണ്ടതുണ്ട്. കുട്ടികളുടെ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് പോലീസ് അക്കാഡമിയിൽ ഞങ്ങൾ പലതവണ കത്തെഴുതി. അക്കാഡമി തന്നെ നേരിട്ട് നടത്തണം, ഞങ്ങൾ അതിനാവശ്യമായ കാശുകൾ നൽകാം. വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ഞങ്ങൾ പിന്നെ കഴിഞ്ഞ ഒരു സമയത്ത് പിന്നെ ക്ലാസ്സുകൾ അധ്യാപകർക്ക് ക്ലാസ്സുകൾ കൊടുക്കാം, ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞു പലതവണ അവരുടെ മീറ്റിങ്ങുകൾ വിളിച്ചു. പക്ഷേ അത്രയേറെ ഫലപ്രദമായി ഇത് സ്വീകരിക്കാൻ അവർ തയ്യാറാവുന്നില്ല. കാരണം ചൈൽഡ് ഫ്രണ്ട്ലി അല്ലെങ്കിൽ ചൈൽഡ് റൈറ്റ്സ് കുട്ടികൾ പഠിച്ചാൽ എന്തോ അപകടമുണ്ട് എന്നുള്ള തോന്നൽ ചിലർക്കെങ്കിലും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഈ നമ്മുടെ കൃത്യമായിട്ടുള്ള ലീഗൽ എയ്ഡുകൾ കുട്ടികൾക്ക് ലഭ്യമാവുന്നുണ്ടോ, സപ്പോർട്ട് സർവീസസ്, അതുപോലെ മെൻ്റൽ ഹെൽത്ത് സർവീസസ്, ഇതൊക്കെ തന്നെ കുട്ടികൾക്ക് വളരെ കൃത്യമായി ലഭ്യമാവുന്നുണ്ടോ എന്നുകൂടെ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം കുട്ടിയെയും കുട്ടിയെ മാത്രമല്ല കുട്ടിയുടെ കുടുംബം കൂടെ മറ്റൊരു ട്രോമയിലേക്ക് പോകുന്നുണ്ട്. അതുകൂടെ പരിഗണിച്ചുകൊണ്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതോടൊപ്പം മറ്റൊരു വിഷയം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പോക്സോ കേസിൽ വിക്റ്റിമായിട്ടുള്ള ഭിന്നശേഷിക്കാരുടെ മൊഴിയെടുക്കുമ്പോഴുള്ള ഇന്റർപ്രറ്റ് ചെയ്യാൻ വേണ്ടി സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ നമ്മൾ കോടതികളിലേക്ക് കോടതികളിൽ നിന്നും മറ്റും വിളിച്ചിട്ട് ഡി എൽ എസ് എയുടെ ഭാഗമായിട്ടൊക്കെ വിളിച്ചിട്ട് നമ്മൾ പോകാറുണ്ട്. പക്ഷേ ഇവരൊക്കെ കോടതികളിൽ മൊഴി കൊടുക്കുമ്പോഴുണ്ടാവുന്ന ചില പോരായ്മകൾ പലപ്പോഴും സംഭവിക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അത് പ്രോസിക്യൂട്ടർമാരിവിടെയുണ്ട്. പ്രോസിക്യൂട്ടർമാർക്ക് പലപ്പോഴും അറിയാം ഈ കാര്യങ്ങളിൽ ചില വീഴ്ചകൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഡഫായിട്ടുള്ള ചില നമ്മുടെ വിക്ടിമിനെ ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ സൈൻ ലാംഗ്വേജ് കൃത്യമായിട്ട് പഠിക്കാത്ത ചില ആളുകളും ഇതിൻ്റെ ഭാഗമായിട്ട് വന്ന് മൊഴി കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികളെയും സ്പെഷ്യലൈസ് അതിൽ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി ബാധിച്ച കുട്ടികളെ പ്രത്യേകമായിട്ട് മൊഴിയെടുക്കുമ്പോഴൊക്കെ ഉണ്ടാവുന്ന പോരായ്മകൾ, ഇതൊക്കെ ഈ പോരായ്മകളൊക്കെ എങ്ങനെ പരിഹരിക്കാമെന്നതിനെക്കുറിച്ച് കൂടെ നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തീർച്ചയായും ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗാണ്. ഈ മീറ്റിങ്ങിൽ പിന്നെ പങ്കെടുത്ത എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി കൂടെ ഞാൻ നന്ദി പറയാൻ വേറെ ആളുണ്ട്, പക്ഷേ കമ്മീഷന് വേണ്ടി എൻ്റെ നന്ദി കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങളുടെ അടുത്ത നടപടിക്രമങ്ങളിലേക്ക് കടക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാനായിട്ടുള്ള ക്ഷണം വന്നപ്പോൾ ഞാൻ മടികൂടാതെ സമ്മതിച്ചത് ബാലാവകാശ കമ്മീഷൻ നിർവഹിക്കുന്ന ദൗത്യത്തെക്കുറിച്ചുള്ള എൻ്റെ മതിപ്പ് കൊണ്ടും താല്പര്യം കൊണ്ടും അതിൻ്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നതുകൊണ്ടും കൂടിയാണ്. നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും അനവധി കമ്മീഷനുകൾ, സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പല പല മേഖലകളിലെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പല നിയമങ്ങളുടെയും കൃത്യമായിട്ടുള്ള നടപ്പിലാക്കൽ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് ധാരാളം കമ്മീഷനുകളുണ്ട്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യം നിർവഹിക്കുന്ന കമ്മീഷൻ ബാലാവകാശ കമ്മീഷനാണ്. അതേസമയം തന്നെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ദൗത്യം നിർവഹിക്കുന്നതും ബാലാവകാശ കമ്മീഷൻ തന്നെയാണ്. കുട്ടികളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യലാണ് ഒരു സമൂഹത്തിലെ ഏറ്റവും വലിയൊരു വെല്ലുവിളി. കുടുംബത്തിൽ പോലും അങ്ങനെയാണ്. എനിക്ക് എൻ്റെ കാര്യവും എൻ്റെ ഭാര്യയുടെ കാര്യവും അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് ബുദ്ധിമുട്ടാണ് എൻ്റെ രണ്ട് കുട്ടികളുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും അവരുടെ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതും അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതുമല്ല. അത് സമൂഹത്തിൻ്റെ ഒരു ചെറിയ പതിപ്പാണല്ലോ കുടുംബം. അവിടെ മുതൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു സംഗതി കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് juvenile justice act, POCSO act പോലെയുള്ള നിയമങ്ങളുടെ കീഴിൽ വരുന്ന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ട് പിടിച്ച ഒരു ജോലിയാണ്, അല്ലെങ്കിൽ ഒരു ചുമതലയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഞാൻ അഭിഭാഷകനായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള ഒരു അഞ്ച് വർഷക്കാലത്ത് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ്റെ ഹൈക്കോടതിയിലെ സീനിയർ സ്റ്റാൻഡിംഗ് കൗൺസിലായിട്ട് പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ അവിടെ ആ കാലത്ത് ഞാൻ ഒരു വക്കീൽ മാത്രമാണ് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ വിധത്തിലുള്ള ലിറ്റിഗേഷൻസ്, ക്രിമിനൽ പ്രോസിക്യൂഷൻസ് ഉൾപ്പെടെയുള്ളത് കൈകാര്യം ചെയ്തിരുന്നത് ഞാനാണ്.
ആ സമയത്ത് ധാരാളം വാർത്താ പ്രാധാന്യമുള്ള കേസുകൾ, ഒരുപക്ഷെ പലരുടെയും ഓർമ്മയിലുള്ളതുപോലെ ലക്ഷദ്വീപിൽ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ അവിടുത്തെ വലിയ സമരങ്ങൾ നടന്ന സന്ദർഭം, അങ്ങനെയുള്ള പല പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലെ വളരെ സെൻസിറ്റീവായിട്ടുള്ള വാർത്താ പ്രാധാന്യമുള്ള വെല്ലുവിളിയുള്ള നിയമപരമായിട്ടുള്ള വലിയ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസുള്ള ഒരുപാട് കേസുകൾ ആ സമയത്ത് നടത്താൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ സാഹചര്യം വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഓർമ്മയിൽ ഏറ്റവും തങ്ങി നിൽക്കുന്ന ഒരു കേസ്, ഞാൻ രണ്ടായിരത്തി പതിനാറ് നവംബർ ഒന്നാം തീയതിയാണ് ആ ചുമതല ഏറ്റെടുത്തത്. തോന്നുന്നു ഏതാണ്ടൊരു വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ, രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ. എനിക്ക് ലക്ഷദ്വീപിൻ്റെ, ഞാനതുവരെ ലക്ഷദ്വീപ് പോയിട്ട് പോലുമില്ല. ഞാൻ പുതിയൊരു നിയമനം കിട്ടി അവിടുത്തെ കാര്യങ്ങൾ ഏറ്റെടുത്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് പരിചയപ്പെട്ട് വരുന്നേ. ആ സമയത്ത് അവിടുത്തെ പ്രോസിക്യൂട്ടർ മലയാളിയായിട്ടുള്ള ഒരു പ്രോസിക്യൂട്ടറാണ്, ഇപ്പോഴും അയാൾ കവരത്തി സെഷൻസ് കോടതിയിൽ ജോലി ചെയ്യുന്നുണ്ട്. ആ ആളും അതുപോലെ അന്നത്തെ എസ് പി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു പോക്സോ കേസിൽ ഒരു ഭാര്യയും ഭർത്താവും, മിനിക്കോയ് ദ്വീപിൽ നിന്നുള്ള ഒരു ഭാര്യയും ഭർത്താവും അറസ്റ്റ് ചെയ്യപ്പെട്ട് കവരത്തിയിൽ സബ് ജയിലിൽ കഴിയുകയായിരുന്നു. അപ്പോൾ കേസ് വളരെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു കേസാണ്. മിനിക്കോയ് ദ്വീപിൻ്റെ ഒരു പ്രത്യേകത, മിനിക്കോയ് ദ്വീപ് വളരെ അകലെ കിടക്കുന്ന ഒരു ദ്വീപാണ്. അത് ഈ മാൽദ്വീപ്സുമായിട്ട് ആണ് കൂടുതൽ അടുത്ത് കിടക്കുന്നത്. മാൽദ്വീപ്സിലെ ഭാഷ സംസാരിക്കുന്ന ഒരു ദ്വീപാണത്. കൂടുതലും മാൽദ്വീപ്സിലെ ഭാഷയൊക്കെ സംസാരിക്കും. അപ്പോൾ സാംസ്കാരികമായിട്ട് ലക്ഷദ്വീപിലെ മറ്റു ദ്വീപുകളേക്കാൾ കുറച്ചൊരു വ്യത്യാസമുള്ളൊരു ദ്വീപാണ് മിനിക്കോയ് ദ്വീപ്. മിനിക്കോയ് ദ്വീപിലെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന സെയിലേഴ്സായിട്ടാണ്. അവർ മിക്കവാറും എല്ലാ കുടുംബത്തിലും തന്നെ ഒന്നോ രണ്ടോ സെയിലേഴ്സ് ഉണ്ടാവും. വളരെ അങ്ങനെ സെയിലേഴ്സായിട്ട് ജോലി ചെയ്യുന്നവർ വളരെ സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട ആളുകളാണ്. അങ്ങനെ ഒരു സാമൂഹിക അന്തരീക്ഷം അങ്ങനെയാണ്. ലക്ഷദ്വീപിലെ എല്ലാ ദ്വീപുകളും ചെറിയ ദ്വീപുകളാണ്. ഏറ്റവും വലിയ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദ്വീപുകളിലാണ്, പതിനായിരത്തിനടുത്തുള്ള ജനസംഖ്യ. പക്ഷേ വിസ്തീർണം കൊണ്ട് വളരെ ചെറിയ ദ്വീപുകളാണ്. അപ്പോൾ അവിടെയുള്ള ഏതാണ്ട് എല്ലാവർക്കും തന്നെ എല്ലാവരും തിരിച്ചറിയാം. ഓരോ കുടുംബത്തിലുള്ള ആളുകളെ അറിയാം, കുട്ടികളെ അറിയാം. അങ്ങനത്തെ ഒരു സമൂഹമാണ്. അപ്പം അങ്ങനെ ഒരു സമൂഹത്തിൽ സെയിലറായിട്ടുള്ള സാമാന്യം ധനാഢ്യനായിട്ടുള്ള ഒരു വ്യക്തി, അയാളുടെ ഒരു അഞ്ച് വീടപ്പുറത്തുള്ള തൊട്ടടുത്തുള്ള ഒരു വീട്ടിലെ ആ കാലത്ത് പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സുള്ള ഒരു കുട്ടിയെ സെക്ഷലായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കേസാണ്. എക്സ്പ്ലോയിറ്റ് ചെയ്തതെന്ന് മാത്രമല്ല, ഈ ഇദ്ദേഹം ഈ കുട്ടിയെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും അതുപോലെ തന്നെ വീഡിയോയും അദ്ദേഹത്തിൻ്റെ ഭാര്യ പകർത്തി. എന്നിട്ടത് മെമ്മറി ഡിവൈസിൽ ഉപയോഗിച്ചു. ഇങ്ങനെ അതിനുശേഷം ഇത് പുറത്തുപോയി. എങ്ങനെയോ അത് പുറത്തുപോയി.